ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ റിവ്യൂവിൽ നമ്മൾ പറഞ്ഞായിരുന്നു അശോകൻ്റെ മകളുടെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെക്കൻ്റെ അമ്മാവനായിട്ട് വരുന്നത് ബീരാനാണ്. അപ്പം ബീരാനും ആ കല്യാണത്തിനുണ്ട്. അതുപോലെ തന്നെ സച്ചിയും രേവതിയും അവരുടെ ഫാമിലിയും ശ്രുതിയും ഒക്കെ ആ കല്യാണത്തിനുണ്ട്. പക്ഷെ പരസ്പരം ഇതുവരെ ബീരാനെ എല്ലാവരും നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നേരിൽ കാണുന്ന നിമിഷം നമ്മുടെ പെരുങ്കള്ളിയായിട്ടുള്ള ശ്രുതിയുടെ ഇത്രയും കാലം കൊണ്ട് ശ്രുതി പടുത്തുയർത്ത നുണം കൊണ്ടുള്ള ചീട്ടുകൊട്ടാരം പൊട്ടി വീഴുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമ്മുടെ ചന്ദ്ര ശ്രുതി ഒരു പണക്കാരിയല്ല എന്നുള്ളത് അറിയാനായിട്ട് പോകുന്ന നിമിഷങ്ങളാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. സച്ചി കല്യാണ വീട്ടിലെ മദ്യപിക്കുകയാണെന്ന് ചന്ദ്രയുടെ എന്ന് നമ്മുടെ ശ്രുതി പറയുകയാണ്. ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് കേട്ടോ. അത് വിശ്വസിച്ച ചന്ദ്രയാണെങ്കിൽ അത് രവീന്ദ്രനോടും രേവതിയോടും പറയുകയാണ്. രേവതിയോട് സച്ചിയെ നോക്കിയിട്ട് വരാൻ രവീന്ദ്രൻ പറയുന്നു. ഇതേ സമയത്ത് കുടിക്കുന്നവൻ്റെ ഗ്ലാസ്സിൽ നിന്ന് മദ്യം നമ്മുടെ സച്ചിയുടെ ഡ്രസ്സിലേക്ക് രണ്ടുപേരും കൂട്ടിയിടിക്കുമ്പോൾ വീഴുണ്ടാവും. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയെ സംശയിച്ച് വരികയും സച്ചിനെ മദ്യം മണക്കുകയും ചെയ്യുമ്പോൾ സച്ചി ശരിക്ക് കുടിച്ചു എന്ന് രേവതി വിചാരിക്കുകയാണ്. സച്ചി ആണെങ്കിൽ താൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രേവതി ആദ്യമൊന്നും വിശ്വസിക്കുന്നില്ല. അവസാനം ശ്രീകാന്തും ചോദിക്കുക, എന്തിനാടാ നീ ഇങ്ങനെ കുടിക്കുന്നതെന്ന്. ആ സമയത്ത് സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തേ, നീ എൻ്റെ സ്വന്തം അനിയനല്ലേ, ഞാൻ നിൻ്റെ മുഖത്തേക്ക് ഊതാം, ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് അറിയാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഊതുമ്പോൾ സച്ചി കുടിച്ചിട്ടില്ല. ഇത് കാണുന്ന ശ്രീകാന്ത് ഏട്ടത്തിയോട് പറയാ, ഏട്ടത്തി സച്ചി കുടിച്ചിട്ടില്ല, അവൻ പറയുന്നത് സത്യം തന്നെയാണെന്ന് പറയാണ്. എന്തായാലും നമ്മുടെ സച്ചി ഡ്രസ്സൊക്കെ മാറ്റി വരികയാണ്. കാര്യങ്ങളെല്ലാം നമ്മുടെ രേവതിക്ക് മനസ്സിലാവാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി പറയാണ്, എടി നീ എൻ്റെ ഭാര്യയല്ലേ, മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും പറയട്ടെ, നിനക്കറിഞ്ഞൂടെ ഞാൻ കുടിച്ചു ഇല്ലേന്നുള്ളത്. അത് പോട്ടെ, എടാ ശ്രീകാന്തേ, എത്ര വർഷമായിട്ട് നിനക്ക് എന്നെ അറിയാടാ, നിന്റെ ചേട്ടനല്ലേ ഞാൻ, അപ്പം ഞാൻ കുടിച്ചിട്ടുണ്ടോ ഇല്ലേന്നുള്ളത് നിനക്കെന്നെ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ? എടാ അത് പറ്റിപ്പോയി, അല്ല ഞാൻ കുടിച്ചു എന്ന് നിങ്ങളോട് വന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രീകാന്തിനോട് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്നോട് ഏട്ടത്തി പറഞ്ഞിട്ടാ ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നത്, ഏട്ടത്തിയോട് ആരാ പറഞ്ഞെന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പൊ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, രേവതി നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്? അത് ആരെങ്കിലും ആവട്ടെ, ഇപ്പൊ നിങ്ങൾ കുടിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ അതറിയുന്നത്? അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അടുത്ത് ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞത് ആരാണ് ഇപ്പം എനിക്കറിയണം എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അതൊന്നും ഇനി അറിഞ്ഞിരിക്കണ്ട, എന്തായാലും നിങ്ങൾ കുടിച്ചിട്ടില്ല, അതെനിക്ക് മനസ്സിലായി, അപ്പൊ പിന്നെ വിഷയമൊന്നുമില്ല. അങ്ങനെയല്ല രേവതി, ഞാൻ കുടിച്ചു എന്ന് അപവാദം പറഞ്ഞല്ലോ, അതാരാണെന്നുള്ളത് എനിക്കറിയണം. അത് പിന്നെ നിങ്ങളുടെ ചേട്ടനാ നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ കുടിച്ചു എന്ന് നിങ്ങളുടെ അമ്മയോട് പറഞ്ഞു, നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അന്വേഷിച്ച് വന്നത്. അത് ശരി, അവൻ ഓട്ടക്കാരനായിരുന്നല്ലേ? ആ എനിക്കറിയാം, അവൻ തന്നെയാണ് ഇങ്ങനെയുള്ള എന്തെങ്കിലും നുണകൾ പ്രചരിപ്പിക്കുള്ളൂ എന്ന്. അത് അമ്മയോട് ചെന്ന് പറഞ്ഞിരിക്കുന്നു, ഞാൻ കുടിച്ചത് അവൻ കണ്ടു എന്ന്. എങ്കിൽ പിന്നെ അവൻ്റെ അടുത്ത് നേരിട്ട് തന്നെ ചോദിച്ചിട്ട് കാര്യം, എവിടെയാ ഓട്ടക്കാരൻ? ഏട്ടാ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുക കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുമായിട്ട് തൂണുമ്പോ ചാരി നിന്നുകൊണ്ട് നീയാണ് ഏറ്റവും വലിയ സുന്ദരി, നീയാണ് ലോകസുന്ദരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ സമയത്താണ് നമ്മുടെ സച്ചി അവിടേക്ക് ചെല്ലുന്നത്. സച്ചി ചെന്നതും, എടാ കള്ള ശ്രുതി, ഞാൻ എപ്പോഴാടാ കുടിക്കുന്നത് നീ കണ്ടത്? നീ അത് അമ്മയോട് എന്ന് പറഞ്ഞല്ലോടാ നോണയ്യ, പണ്ട് തൊട്ട് നീ ഇങ്ങനെ തന്നെയാണ്. അമ്മയുടെ അടുത്ത് ചെന്ന് എൻ്റെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കും. നിനക്ക് എന്തിൻ്റെ കടാടാ ഞാൻ കുടിക്കുന്നത് നീ കണ്ടാടാ, പറയടാന്ന് ചോദിച്ചുകൊണ്ട് ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കാട്ടോ. ഈ സമയത്ത് ശ്രുതി പറയാണ് ഞാൻ കണ്ടു എന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി എന്ത് ചെയ്തു, ആഹാ നീ നോണ പറയുമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഫോണുമായിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. ശ്രുതി സച്ചിയുടെ പിന്നാലെ ഓടുക കേട്ടോ. നീ സത്യം പറയടാ, ഞാൻ കുടിച്ചത് നീ കണ്ടോ? കുടിച്ചത് ഞാൻ കണ്ടില്ല, പക്ഷേ നീ കുപ്പിയായിട്ട് നിൽക്കുന്നത് കണ്ടു. എടാ കുപ്പിയായിട്ട് നിൽക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അർത്ഥം ഞാൻ കുടിച്ചു എന്നാണോ? അത് നീ ചെന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നു, അമ്മ അത് ചെന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നു, അച്ഛൻ ഇവളോട് പറഞ്ഞിരിക്കുന്നു. ഞാനൊരു കുടിയനാണെന്ന് നിങ്ങളങ്ങ് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നു. നന്നായിട്ടുണ്ടെടാ, നിനക്ക് നിന്റെ ഫോണിനെ തരണോ വേണ്ടേന്നുള്ളത് ഞാനങ്ങ് തീരുമാനിക്കും എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, എടാ എൻ്റെ ഫോണിങ്ങ് താടാ, അതിൽ ക്ലയൻറ്റുകൾ വിളിക്കും, ആര് വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ലടാ. സച്ചി നീ ശ്രുതിയുടെ ഫോൺ മേടിച്ച് വെച്ചിരിക്കുന്ന ഒട്ടും കൊള്ളില്ല കേട്ടോ, നീ അവന് കൊടുക്കുന്നു പറയാം കേട്ടോ ശ്രുതി. അപ്പം ഇത് കേൾക്കുന്ന രേവതി ആണെങ്കിൽ ഒരു കണക്കിന് സച്ചിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് ഫോൺ മേടിച്ച് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അത് കിട്ടിയപ്പോഴാണ് നമ്മുടെ ശ്രുതിക്ക് ആശ്വാസമായത്. അപ്പോഴേക്കും സച്ചി പറയണേ, എന്തിനാ രേവതി അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തത്? അവൻ ഇത്രയും നോണ പറഞ്ഞതല്ലേ, കൊടുക്കണ്ടായിരുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് രണ്ട് കള്ളന്മാരെയാണ് കേട്ടോ, ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ ഇവിടെ കയറിയിരിക്കുന്നത് തന്നെ പെണ്ണിൻ്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണവും അതുപോലെ തന്നെ വന്നിരിക്കുന്നവരുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണമൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവരെങ്ങനെ കയറിയിരിക്കുകയാണ്, ഇവിടെ തക്കം പാർത്തിരിക്കുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അടുത്ത് അശോകൻ വന്നിട്ട് പറയാണ്, മോളെ പെണ്ണിനെ കൂട്ടി മണ്ഡപത്തിലേക്ക് വരാൻ സമയമായി, അത് നീ തന്നെ കൊണ്ടുവന്നാൽ മതി, അതാണ് നല്ലതെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി നേരെ ഗ്രീൻ റൂമിൽ ചെല്ലുകയാണ്. പെണ്ണിനോട് പറയുകയാണ്, മോളെ റെഡിയായില്ലേ, നമുക്കിതേ മണ്ഡപത്തിലേക്ക് കയറാന്ന് പറയുകയാണ്. അങ്ങനെ പെണ്ണുമായിട്ട് ഗ്രീൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ നോക്കുകയാണ്. ഈ സമയത്ത് ഈ കള്ളി എന്ന് പറഞ്ഞല്ലോ, അവർ പെണ്ണിൻ്റെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് രേവതിയോട് പറയുകയാണ്, ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോകാൻ സമയമായി, വേഗം ചെല്ലുക എന്ന് പറയുകയാണ്. അപ്പൊ പെങ്കൊച്ചിന്റെ കൂട്ടുകാരികൾ പറയാണ്, അല്ലടി നീ ഇന്നലെ ഇട്ടിരുന്ന ആ സ്വർണ്ണമാല ഉണ്ടല്ലോ, അത് നീ ഇപ്പൊ ഇട്ടിട്ടില്ലല്ലോ, അതെന്തേ? ആ അത് ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്, അതിട്ട് കഴിഞ്ഞാൽ ഈ ഡ്രസ്സിനങ്ങ് ചേരില്ല, അതുകൊണ്ട് പോകുന്ന സമയത്ത് എടുക്കാം, ഇവിടെ തന്നെ വെച്ചേക്കാം എന്ന് പറയാ. അപ്പോൾ ഇതറിഞ്ഞ ആ കള്ളിക്ക് തോന്നുകയാണ് ഇവരെല്ലാവരും പോയി കഴിയുമ്പോൾ ഇവിടെ നിന്ന് മോഷ്ടിക്കാന്ന്. അല്ല ഞാൻ ഈ റൂം പൂട്ടിയിട്ട് താക്കോലുമായിട്ട് അങ്ങ് വന്നേക്കാം, രേവതി ഈ കൊച്ചിനെയും കൊണ്ട് അങ്ങ് പൊയ്ക്കോളാൻ പറയാണ്. ശരിയെന്ന് പറയാണ്. രേവതിക്ക് അങ്ങനെ ഒരു സംശയമൊന്നും തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഈ കുട്ടിയെയും കൊണ്ട് രേവതി മുന്നോട്ട് പോകുന്നു. എന്തോ കാര്യം കൊണ്ട് രേവതി തിരിച്ച് ആ അവരുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ നിന്ന് കത്രിക നിലത്തേക്ക് വീഴാണ്. ഇത് കണ്ട രേവതിക്ക് ആകെ ഡൗട്ട് അടിക്കുക കേട്ടോ. അല്ല, നിങ്ങളുടെ കയ്യിൽ എന്തിനാ കത്രിക, നിങ്ങൾ ആരാന്നാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ആ സ്ത്രീ പറയാണ്, അതെന്താ നിനക്ക് എന്നെ സംശയമാണോ കത്രിക കയ്യിൽ വരാനായിട്ടുള്ള കാരണം? ഞാനേ എല്ലാവർക്കും മുല്ലപ്പൂ മുറിച്ചു കൊടുത്തിരുന്നത് ഞാനാ, അപ്പം പിന്നെ കത്രിക വേണമല്ലോ. ഇനി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുല്ലപ്പൂ മുറിക്കാൻ കത്രിക വേണ്ടത് കാരണം ഞാൻ കയ്യിൽ വെച്ചു എന്നുള്ളൂ എന്ന് പറയാണ്. അപ്പം രേവതി, ഓ അങ്ങനെയാണോ, അല്ല നിങ്ങൾ ചെക്കൻ്റെ ആരാന്നാ പറഞ്ഞത്? ഞാനേ ചെക്കൻ്റെ നാത്തൂൻ്റെ അമ്മയാണെന്നോ എന്താണ്ടൊക്കെ പറയാട്ടോ. അപ്പം രേവതി പറയാണ്, അത് ശരി, അല്ല നിനക്ക് എന്നെ സംശയമുണ്ടോ, ചെക്കൻ വീട്ടുകാരെ തന്നെ നീ സംശയിക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതി പറയാണ്, ഏയ് എനിക്കെന്തിനാ നിങ്ങൾ സംശയം, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചതല്ല, എന്തായാലും നിങ്ങൾ മുന്നോട്ട് പോ, പെണ്ണുമായിട്ട് പോ, ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി തന്നെ താഴിട്ട് പൂട്ടിയിട്ട് പോവാണ് കേട്ടോ ആ റൂം. പക്ഷേ ഈ കത്രിക വെച്ച് തുറക്കാൻ വേണ്ടിയിട്ടാണ് അവരെ കത്രിക കയ്യിൽ കരുതിയിരിക്കുന്നത്. രേവതിക്കൊരു ചെറിയ ഡൗട്ട് തോന്നിയെങ്കിലും ഒരു വലിയ പ്രശ്നമാക്കണ്ട എന്ന് വിചാരിച്ച് രേവതി പെണ്ണുമായിട്ട് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. സച്ചി മണ്ഡപത്തിൽ വന്ന് അച്ഛൻ്റെ അടുത്തിരിക്കുകയാണ്. എന്നിട്ട് അച്ഛനോട് പറയുകയാണ്, അച്ഛാ എനിക്കൊരു ഡൗട്ടുണ്ട്, ഞാൻ എത്രയോ തവണ വീട്ടിൽ കുടിച്ചിട്ട് വന്നിരിക്കുന്നു, അപ്പോൾ ഒന്നും രേവതി കണ്ടുപിടിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവൾക്കതറിയില്ല. പക്ഷെ ഞാൻ ചില സമയത്തെ കുടിക്കാതെ വന്നു കഴിഞ്ഞാൽ അവൾ കുടിച്ചെന്ന് പറയും. അപ്പം ഞാൻ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും അവളത് വിശ്വസിക്കാറില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ ഓട്ടക്കാരൻ സുധി അമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞു. അതമ്മ വിശ്വസിച്ചു. അത് രേവതിയോട് പറഞ്ഞപ്പോൾ രേവതിയും അത് വിശ്വസിച്ചു. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാ, ഓ പിന്നെ നീ ഇതിക്ക് മുമ്പ് കല്യാണ വീടുകളിലൊന്നും കുടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തവനാണല്ലോ, അതുകൊണ്ടാ നിന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അപ്പം തന്നെ വിശ്വസിക്കുന്നത്. ഓ അങ്ങനെയായിരുന്നോ? ഹാ, അല്ലെങ്കിൽ തന്നെ നീ എന്തിനാടാ കുടിക്കുന്നത്, നിനക്ക് ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയില്ലേന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, അത് ശരിയാണ്, കുപ്പിക്ക് പറ്റിയ മൂടിയാണ് രണ്ടെണ്ണം എന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രൻ പറയാണ്, നീ എന്താ ചന്ദ്രി പറയുന്നത്, ഒന്ന് മിണ്ടാതിരിക്കെ, കല്യാണ വീടാണെന്ന് പറയാണ്. അപ്പം ഈ സമയത്ത് സച്ചി പറയാണ്, അത് സാരില്ലച്ചാ, ചേർച്ചയുള്ളത് എന്നാണല്ലോ അമ്മ ഉദ്ദേശിച്ചത്, അത് ശരിയാണ്, രേവതിയെ പോലൊരു നല്ല ഭാര്യയെ കിട്ടിയിട്ട് ഞാൻ കുടിക്കുന്നത് എന്താണെന്നുള്ളത് ഒരു ഡൗട്ട് തന്നെയാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അച്ഛാ, അച്ഛന് ഇത്രയും ഭീകരിയായിട്ടുള്ള ഭാര്യയെ കിട്ടിയിട്ട് അച്ഛൻ എന്താ കുടിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയണം, അവൻ പറഞ്ഞത് കേട്ടില്ലേ, ഞാനൊരു ഭീകരിയാണെന്ന്, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും കുടിച്ചു നടക്കേണ്ടവനാണെന്ന് അവൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രവീന്ദ്രൻ പറയാണ്, അവൻ അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതല്ലേ, നീ ഒന്ന് മിണ്ടാതിരിക്കുക ചന്ദ്രേ. എന്നിട്ട് സച്ചിയോട് പറയാണ്, എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ എപ്പോഴും കുടിക്കുന്നവൻ, അതായത് ഒരിക്കൽ നീ പിടിക്കപ്പെട്ടു, നീ കുടിച്ചത് എല്ലാവരും കണ്ടു, അങ്ങനെയാണെങ്കിൽ പിന്നെ നീ പാൽവെള്ളം കുടിച്ചാലും എല്ലാവരും വിചാരിക്കുക നീ ബ്രാൻഡി കുടിച്ചു എന്നാണ്, മനസ്സിലാവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ അങ്ങനെയുണ്ടല്ലേ എന്ന് പറയാണ്. അതേന്ന് പറയാണ്. അങ്ങനെ പെണ്ണുമായിട്ട് നമ്മുടെ രേവതി മണ്ഡപത്തിൽ വന്നല്ലോ. അതിന് ശേഷം നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് രേവതി വന്നിട്ട് പറയാണ്, സച്ചിയേട്ടാ എനിക്ക് കുറച്ച് നേരമായിട്ട് ഒരു സംശയം. എന്ത് സംശയം? ഞാൻ കുടിച്ചോന്നാണോ എൻ്റെ സംശയം? ഞാൻ കുടിച്ചില്ല എൻ്റെ രേവതി. അയ്യോ അതല്ല, ഞാനേ പെണ്ണിനെയും കൂട്ടിയിട്ട് വരാനായിട്ട് ഗ്രീൻ റൂമിൽ ചെന്നപ്പോൾ അവിടെ ഒരു സ്ത്രീ വന്നു, എന്നെയും പേര് വിളിച്ചാണ് സ്വന്തക്കാരെ പോലെ സംസാരിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, അവരുടെ രൂപത്തിലും ഭാവത്തിലും നോട്ടത്തിലുമെല്ലാം ഒരു കള്ളത്തരം ഫീൽ ചെയ്തു. എന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്നൊരു കത്രിക നിലത്തേക്ക് വീഴുകയും ചെയ്തു. ആ റൂമിലെ കൊച്ചിൻ്റെ സ്വർണ്ണമുണ്ട്. അപ്പം തുടങ്ങി എനിക്കൊരു സംശയം, അത് ചെക്കൻ വീട്ടുകാരനാന്നാ പറഞ്ഞത്, ചെക്കൻ്റെ പെങ്ങളുടെ അമ്മായിയമ്മ എന്നാ പറഞ്ഞത്. ഇത് ചെക്കൻ്റെ പെങ്ങളുടെ അമ്മായിയമ്മയോ? എൻ്റെ പൊന്ന് രേവതി, ചെക്കന് പെങ്ങളില്ല, പിന്നെ എങ്ങനെയാ അമ്മായിയമ്മ ഉണ്ടാവുന്നത്? അയ്യോ സച്ചിയേട്ടാ, സത്യമാണോ? നിനക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയപ്പോൾ അപ്പം തന്നെ നീ എന്നെ വിളിക്കണ്ടായിരുന്നോ? നീ അവിടെ നിന്ന് വരരുതായിരുന്നല്ലോ. എന്തായാലും വാ, നമുക്ക് നോക്കാന്ന് പറയാണ്. അങ്ങനെ ഇവർ ആ സ്ത്രീയെ നോക്കി പോവാട്ടോ. പോകുന്ന സമയത്ത് ആ സ്ത്രീയാണെങ്കിൽ സ്വർണ്ണമൊക്കെ എടുത്തൊരു ബാഗിലാക്കിയിട്ട് പോയി ഒരു ഓട്ടോയിൽ കയറാണ്. ഭർത്താവ് ഉണ്ട് കേട്ടോ, ഭർത്താവാണ് ഓട്ടോ ഓടിക്കുന്നത്. അപ്പോഴേക്കും രേവതി പറയാണ്, സച്ചിയേട്ടാ ദേ ആ സ്ത്രീയാണതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയാണ്, അത് ശരി, ആ അവരവിടെ നിൽക്കുമ്പോൾ ഒരു ചെറിയ ഹാൻഡ് ബാഗ് അവരുടെ കയ്യിലുണ്ടായുള്ളൂ, ഇപ്പോൾ വലിയൊരു ബാഗ് കണ്ടോ, അവരെന്തോ മോഷ്ടിച്ചുകൊണ്ടാണ് പോകുന്നതെന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ രേവതി ഓടി ചെല്ലുകയാണ് ഓട്ടോയുടെ അടുത്തേക്ക്. അങ്ങനെ അവരോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ വന്നിട്ട് അപ്പം തന്നെ പോയാൽ എങ്ങനെയാ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകണ്ടേ? അത് പിന്നെ പോയിട്ടൊരു അർജൻറ്റായിട്ടുള്ള ഹോസ്പിറ്റൽ കേസ് വന്നുപോയി, അതുകൊണ്ടാണ് ഈ ഭർത്താവ് പറയുക. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അങ്ങനെയാണോ, അല്ല നിങ്ങൾ ചെക്കൻ വീട്ടുകാരാണോ അതോ പെണ്ണ് വീട്ടുകാരാണോ? അപ്പോൾ ഭാര്യ പറയാണ് ചെക്കൻ വീടെന്നും ഭർത്താവ് പെണ്ണ് വീടെന്നും പറയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, ഓ അങ്ങനെയാണല്ലേ, അപ്പോൾ നിങ്ങളെ പിടിക്കാനായിട്ട് പോലീസ് ഇപ്പോൾ വരും, അവർ ഡയറക്റ്റ് ചോദിച്ചോളൂ എന്ന് പറയുമ്പോൾ ഇവർ ഓടാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ സച്ചി അവരെ പിടിച്ച് നല്ല അടിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് അയാളൊരു കത്തി എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ രേവതിയുടെ കൈക്കിട്ട് ഒരു കോറൽ കോറാണ്. അതിനുശേഷം അവർ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോഴത്തേക്കും രേവതി സച്ചി എങ്ങനെയൊക്കെയോ ബാഗൊക്കെ പിടിച്ച് വലിച്ചെടുത്ത് മേടിക്കുകയാണ്. അതിനിടയിൽ ആൾക്കാരൊക്കെ ഓടി വന്ന് അവരെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അവർ എസ്കേപ്പായി പോകുന്നുണ്ടെങ്കിലും സ്വർണം കിട്ടുകയാണ്. അപ്പോൾ ഇത് തുറന്നു നോക്കുന്ന അശോകൻ പറയുകയാണ്, ഇത് എൻ്റെ മോളുടെ സ്വർണ്ണമാണ്. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ രേവതിയും സച്ചിയും അശോകനോട് പറയുകയാണ്. അപ്പോൾ അശോകൻ പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, നീ കാരണമാണ് ഈ കല്യാണം നടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാരണം തന്നെ ഇവിടെ നടക്കാനിരുന്ന വലിയൊരു ആപത്ത് അതില്ലാതെയായി. ഇങ്ങാനും സ്വർണം പോയിരുന്നെങ്കിൽ ചെക്കൻ വീട്ടുകാരോട് ഞാൻ എന്ത് പറയുമായിരുന്നു എന്നിങ്ങനെ പറയാട്ടോ. ഇനിയാണ് നമ്മൾ കാത്തിരുന്ന കാത്ത് കാത്തിരുന്ന ആ സീൻ വരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ശ്രുതിയെ കയ്യോടുകൂടി പിടിക്കുന്ന സീൻ. അപ്പോൾ അത് കേൾക്കാൻ റെഡി ആയിട്ടിരുന്നോ നിങ്ങൾ? അങ്ങനെ നമ്മുടെ രേവതിയുടെ കയ്യിൽ ചെറിയ മുറിവായതുകൊണ്ട് സച്ചി ചോദിക്കുകയാണ്, രേവതി നീ ഓക്കെ ആണോ? നമുക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോവാം. ഇല്ല സച്ചി ചേട്ടാ, ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് നമ്മുടെ രേവതി പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ രവീന്ദ്രനും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് ആവശ്യങ്ങളുള്ളത് കൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ രേവതി മാത്രമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ അടുത്ത സീനിൽ ബീരാനെ കലവറക്കാരുടെ അടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ കലവറയിലെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബീരാൻ അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ബീരാൻ്റെ അടുത്തേക്ക് അശോകൻ വരികയാണ്. അശോകൻ വന്നിട്ട് പറയുകയാണ്, അത് പിന്നെ എൻ്റെ മകൻ, എൻ്റെ കൂട്ടുകാരനെയും അവൻ്റെ ഫാമിലിയും പരിചയപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അവനും അവൻ്റെ ഭാര്യയും അവൻ്റെ വീട്ടിലുള്ള ബാക്കിയുള്ളവരും കുറച്ച് നേരം മുമ്പ് പോയി. ഇപ്പോൾ നിലവിലുള്ളത് അവൻ്റെ രണ്ടാമത്തെ മകനും അവൻ്റെ ഭാര്യയും മാത്രമാണ്, അവരെ പരിചയപ്പെടണം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ബീരാൻ പറയാണ്, അതിനിപ്പോൾ എന്താ പരിചയപ്പെടാലോ, അതിനൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നടന്ന കാര്യങ്ങളെല്ലാം അശോകൻ ബീരാനോട് പറയുകയാണ്. ഇങ്ങനെ രണ്ട് കള്ളന്മാർ വന്നതും ആ കള്ളന്മാരെ സച്ചിയും രേവതിയും കയ്യോടുകൂടി പിടിച്ചതും എല്ലാം ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് ബീരാൻ പറയുകയാണ്, ഓ ഇത്രയും സാമർഥ്യമുള്ള നല്ല രണ്ട് കുട്ടികൾ, അവരെ എനിക്ക് എന്തായാലും കാണണം. മാത്രമല്ല അവർക്ക് വേണ്ട എല്ലാ മര്യാദകളും നമ്മൾ ചെയ്യുകയും വേണം, പലഹാരങ്ങളും എല്ലാം അവർക്ക് കൊടുത്തയക്കുകയും വേണം, രണ്ട് പൂമാലയും വേണം എന്ന് പറയുകയാണ്. നമ്മൾ നല്ല മാനം മര്യാദയ്ക്ക് അവരെ നമ്മൾ ട്രീറ്റ് ചെയ്യണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ കൊട്ടും മേളവും ബഹളവും ഒക്കെ ആയിട്ട് നമ്മുടെ ബീരാനാണെങ്കിൽ രേവതീനെയും സച്ചിനെയും കാണാനായിട്ട് വരികയാണ്. അങ്ങനെ കയ്യിൽ ബീരാൻ്റെ കയ്യിലാണെങ്കിൽ രണ്ട് പൂമാലയുണ്ട് കേട്ടോ ഇവർക്ക് അണിയിക്കാനായിട്ട്. അങ്ങനെ സച്ചിയും രേവതിയും ഈ ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവരാകെ ഷോക്കായി പോവാണ്. ബീരാനെയാണ് കാണുന്നത്. വേഗം തന്നെ ഇവരാകെ എഴുന്നേറ്റ് നിന്ന് പോവാണ്. ദൈവമേ, ഇത്രയും കാലം മലേഷ്യ അമ്മാവൻ എന്ന് പറഞ്ഞ ആള് അയാൾ എന്ത് ഇവിടെ എന്നുള്ള രീതിയിൽ അവർ നിൽക്കാണ്. ഈ സമയത്ത് അശോകൻ പറയാണ്, ഇതാണ് ചെക്കൻ്റെ അമ്മാവൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താണ്. ഇതും കൂടെ ആയതോടുകൂടി സച്ചിൻ രേവതി ആകെ ഷോക്കായി നിൽക്കാണ്. ബീരാൻ ഇവരെ കണ്ടത് ബീരാനും ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഈ സമയത്ത് അശോകൻ നമ്മുടെ സച്ചിയോട് പറയാണ്, ഇദ്ദേഹത്തിൻ്റെ പേര് ബീരാൻ എന്നാണ്. ഇദ്ദേഹത്തിന് ഇവിടെ അടുത്ത് ഒരു ചിക്കൻ കടയാണുള്ളത്. ഇദ്ദേഹം ആ കട വിട്ട് എങ്ങോട്ടും പോവില്ല എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ നാട് വിട്ട് വേറൊരു നാട്ടിലേക്കേ പോയിട്ടില്ല എന്ന്. വളരെ നല്ല നേർമയായിട്ടുള്ള മനുഷ്യനാന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, ഓ അങ്ങനെയായിരുന്നോ, നേർമയായിട്ടുള്ള മനുഷ്യൻ തന്നെയാണ്. ആ ഇദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി മര്യാദ ചെയ്യാൻ വേണ്ടിയിട്ടാ പൂമാലയും അതുപോലെ തന്നെ ഈ കൊട്ടും പഞ്ചവാദ്യവും ഒക്കെ ആയിട്ട് വന്നത്. ഓ സത്യത്തിൽ ഞങ്ങൾക്കല്ല മാമ മര്യാദ ചെയ്യേണ്ടത്, ഇദ്ദേഹത്തിനാണ്. ഇദ്ദേഹം ഇത്രയും നല്ല മനുഷ്യനല്ലേ, അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന് മര്യാദകൾ ചെയ്യേണ്ടതല്ലേ, അത്യാവശ്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇദ്ദേഹം നാട് വിട്ടു പോയിട്ടില്ലെങ്കിൽ ഞാനായിട്ട് തന്നെ ഇദ്ദേഹത്തെ പുറം നാടുകളൊക്കെ കാണിക്കാം എന്ന് പറയാണ്. ഈ സമയത്ത് അശോകൻ പറയാണ്, പിന്നെ ഇദ്ദേഹമാണ് കലവറയിലെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തത്. നമ്മളെപ്പോലെ തന്നെ നല്ല സ്നേഹമുള്ള മനുഷ്യനാ. ഇദ്ദേഹം കാരണമാണ് ചെക്കൻ വീട്ടുകാരെ കല്യാണത്തിന് സമ്മതിച്ചതൊക്കെ. നിങ്ങളെപ്പോലെ തന്നെ ഈ കല്യാണം നടത്താനായിട്ട് മെയിനായിട്ടുള്ളൊരു കാരണക്കാരൻ ഇദ്ദേഹം കൂടിയാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അങ്ങനെയാണോ, അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന് നമ്മൾ മര്യാദകൾ തിരിച്ച് ചെയ്യേണ്ട അത്യാവശ്യമല്ലേ. ഈ കൊണ്ടുവന്ന പൂമാല ഇദ്ദേഹത്തിന്റെ കഴുത്തിലോട്ട് തന്നെ ഇടാന്ന് പറഞ്ഞ് ആ രണ്ട് പൂമാലയും അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക് തന്നെ ഇടാ കേട്ടോ. ഈ സമയത്തെല്ലാം വിറച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ് നമ്മുടെ ബീരാൻ. അങ്ങനെ ബീരാനെയും കൂട്ടിയിട്ട് നമ്മുടെ സച്ചിയും രേവതിയും വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആ സമയത്ത് വീട്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ ഭാര്യയോട് പറയുകയാണ്, അല്ല എന്തായാലും ഭവാനിയുടെ കല്യാണം, ഭവാനി നാട്ടോ തമിഴിൽ അശോകൻ്റെ മോളുടെ പേര്, മലയാളത്തിൽ വരുമ്പോൾ മാറും. അപ്പോൾ ഭവാനിയുടെ കല്യാണം നന്നായിട്ട് നടന്നു, നല്ല കുടുംബത്തിലേക്ക് ആ പെൺകൊച്ചിനെ കെട്ടിച്ചു വിടാനും പറ്റി, അവനിപ്പോൾ സമാധാനമായിട്ടുണ്ടാവും. ഓ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അത്ര നല്ല കുടുംബമൊന്നുമല്ല, സാധാരണക്കാരുടെ കുടുംബം, അത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. എന്താ ചന്ദ്രൻ നീ അങ്ങനെ പറഞ്ഞത്?
അല്ല, നമ്മുടെ കുടുംബത്തിൽ നോക്കിയേ, നിങ്ങളായിട്ട് ഒരു പൂ കെട്ടുന്നവളെ കൊണ്ടുവന്നു, അതങ്ങ് വിട്. ബാക്കി രണ്ട് മരുമക്കളും കോടീശ്വരിയല്ലേ. എൻ്റെ ശ്രുതി മരുമോളാണെങ്കിൽ അവൾക്കാണെങ്കിൽ കോടികളുടെ സ്വത്തുണ്ട്. ആ കേസിൽ അവൾ ജയിച്ചു കഴിഞ്ഞാൽ ആ സ്വത്ത് മുഴുവൻ അവളുടെ കയ്യിലിരിക്കില്ലേ. പിന്നെ വർഷയെക്കുറിച്ച് പറയേണ്ട കാര്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുടുംബത്തിൽ നിന്നൊന്നും അല്ലല്ലോ ഇത്, സാധാരണക്കാരുടെ കറി വെട്ടുന്ന കുടുംബം. എന്തോ ഇറച്ചിക്കട ഉണ്ടെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്. അതുപോലെ ഒരു സാധാരണക്കാരുടെ കുടുംബത്തിൽ നിന്ന് കല്യാണം നടന്നു, അത്രയല്ലേ ഉള്ളൂ. അതെ, ഒരാളുടെ മനസ്സിൻ്റെ വലിപ്പമാണ് ഏറ്റവും വലിയ വലിപ്പം. അല്ലാതെ കുറേ സ്വത്തുണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പം നീ പറഞ്ഞല്ലോ പൂ കെട്ടുന്നവളെ ഞാൻ കൊണ്ടുവന്നു എന്ന്. പൂ കെട്ടുന്ന പെൺകൊച്ചി തന്നെയാണ് ഞാൻ ഈ വീട്ടിലുള്ള മരുമക്കളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സ്വഭാവം ഗുണമുള്ള പെൺകുട്ടി. അതൊന്നും ഒരിക്കലും പൈസ കൊടുത്താൽ കിട്ടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചിൻ രേവതിയും വന്ന് കയറുകയാണ്. അച്ഛാ അച്ഛാ, ദേ ഞാനേ ഒരു കാര്യം പറയാനായിട്ടാ വേഗം ഇവിടേക്ക് വന്നത്. അല്ല, നീയൊക്കെ റിസപ്ഷൻ കഴിഞ്ഞിട്ടല്ലേ വരൂന്ന് പറഞ്ഞത്, ഇപ്പോഴേ വന്നതെന്താ? വരേണ്ടി വന്നു അച്ഛാ. അതായത് എന്നും കുന്നും ആട്ടുംതോലിട്ട ചെന്നായിക്ക് അങ്ങനെ ആടായിട്ട് ജീവിക്കാൻ പറ്റുമോ? ഒരു ദിവസം ആട്ടുംതോല് അങ്ങ് നശിച്ചു പോവുക തന്നെ ചെയ്യും. അന്ന് എല്ലാവർക്കും മനസ്സിലാവും അതിൻ്റെ ഉള്ളിലെ ചെന്നായി ആയിരുന്നു എന്ന്. എന്നും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ലല്ലോ. ഇത് കേൾക്കുന്ന ചന്ദ്രയും രവീന്ദ്രനും പറയാണ്, ഇവൻ എന്തിനാണ് ഈ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ആട്ടുംതോലോ ചെന്നായോ എന്തൊക്കെയാ ഇവൻ പറയുന്നത്? അതിരിക്കട്ടെ അമ്മേ, അതെല്ലാവരോടും കൂടെ പറയാം. എവിടെ എവിടെ അമ്മയുടെ മോൻ സുധിയും അതുപോലെ തന്നെ മരുമോള് ശ്രുതിയും അവർ റൂമിലുണ്ട്, അവരോടിങ്ങ് വരാൻ പറ. പിന്നെ നീ വിളിക്കുമ്പോൾ വരാൻ പറയാനായിട്ട് അവർ ചുമ്മിരിക്കണോ? അവർ ക്ഷീണം കാരണം കിടക്കുകയാണെന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, ശ്രുതി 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 ഇങ്ങിറങ്ങി വാന്ന് പറയാ കേട്ടോ. അങ്ങനെ അവരിറങ്ങി വരികയാണ്. ശ്രീകാന്തും വർഷം റിസോർട്ടിൽ പോയത് കാരണം അവരില്ല. ഇനി എന്താണ് നിനക്ക് പറയാനുള്ളത്? അതെ, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. അതായത് ഇത്രയും കാലം നമ്മളെയെല്ലാം പറഞ്ഞു പറ്റിച്ച ഒരു ചെന്നായുടെ മുഖം, ആട്ടും തോലിട്ട ചെന്നായുടെ മുഖം ഇന്ന് പുറത്തേക്ക് വരാൻ പോവാണെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, അതെ, നിങ്ങളുടെ ഭർത്താവിന് വട്ടായിട്ടുണ്ട്. ഏറ്റവും നല്ല ഒരു മെൻ്റൽ ആശുപത്രിയിൽ നിങ്ങളുടെ ഭർത്താവിനെ കാണിക്കുന്നതാണ് രേവതി നല്ലത്. അപ്പോൾ രേവതി പറയാണ്, അദ്ദേഹം ഒരു കാര്യമില്ലാതെ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. ചില ആൾക്കാരുടെ പൊയ്മുഖം ഇന്ന് അഴിഞ്ഞു വീഴാൻ പോവാന്ന് പറയാണ്. ആ സമയത്ത് സച്ചി പറയാണ്, അതിനുള്ള സമയമായി, എന്തായാലും ഇദ്ദേഹം ഇങ്ങ് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ നിന്ന് ബീരാൻ വരികയാണ്. ബീരാൻ്റെ കഴുത്തിലാണെങ്കിൽ രണ്ട് മാലയൊക്കെ ഉണ്ട്. ഈ ബീരാനെ കണ്ടതും ശ്രുതിയാകെ ഞെട്ടിപ്പോവാണ്. അതേപോലെ തന്നെ ബാക്കി എല്ലാവരും അന്തിച്ചിങ്ങനെ നിൽക്കാണ്. അല്ല, ഇതാരാണ് ശ്രുതിയുടെ ഇളയച്ചനോ? ഇദ്ദേഹം എന്നാ വന്നത്? മലേഷ്യയിൽ നിന്ന് വന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര ആകെ ആഹ്ലാദത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് എന്ത് പറയണോന്ന് പോലും കിട്ടാതെ പാവം ബീരാൻ ഇങ്ങനെ ആകെ കൂടെ വല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ബീരാനെ കണ്ടത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആകെ കൂടെ ടെൻഷനായിട്ട് ഇളയച്ചൻ എന്താ ഇവിടെ? ഇളയച്ചൻ ഇന്ന് വന്നു, മലേഷ്യയിൽ നിന്ന് എപ്പോൾ വന്നു? അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ ചന്ദ്ര പറയാണ്, മലേഷ്യയിലെ കേസും കാര്യങ്ങളൊക്കെ മാറിയോ? സ്വത്ത് തരാൻ വേണ്ടി വന്നതാണോ? എല്ലാം ശ്രുതിയുടെ പേരിലേക്ക് മാറിയോ? എപ്പോൾ വന്നു? അല്ല വരുന്നോന്നും പറഞ്ഞു പോലുമില്ലല്ലോ. അതേപോലെ തന്നെ ശ്രുതിയും പറയാണ്, ആ അങ്കിള് ഞങ്ങളോടൊന്നും പറഞ്ഞു പോലുമില്ലല്ലോ, എന്തായാലും ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ട്. അങ്കിളെ, ഈ സച്ചി എന്തെങ്കിലും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നതാണോ? അങ്കിള് ഹോട്ടലിലാണോ താമസിക്കുന്നത്? വാ നമുക്ക് പോവാം ഹോട്ടലിലേക്കെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, നിക്ക് നിക്ക് നിക്ക്, ഹോട്ടലിലേക്ക് പോകുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്നറിയാമോ? ഇമ്പോർട്ടും എക്സ്പോർട്ടും, അതാ ഇദ്ദേഹത്തിൻ്റെ ജോലി. മലേഷ്യയിലെ വലിയ ബിസിനസ്സുകാരനാണ് അദ്ദേഹം. ആ വലിയ ബിസിനസ്സുകാരനൊക്കെ തന്നെയാണ്. വെട്ടൊന്ന് തുണ്ട് രണ്ട്, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്. കിട്ടുകിടകൊടാന്ന് ഇറച്ചിയൊക്കെ വെട്ടും. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ വേറൊരു ബന്ധത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ. നമ്മുടെ അശോകൻ മാമനുണ്ടല്ലോ, അശോകൻ മാമൻ്റെ മോളെ കെട്ടിയിരിക്കുന്ന പയ്യൻ്റെ അമ്മാവൻ കൂടിയാണ് ശ്രുതിയുടെ ഇളയച്ചൻ, അല്ലേ ശ്രുതി? അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, അത് ശരി, അങ്ങനെയാണോ? നിങ്ങളുടെ ദൂരത്തിലുള്ള എന്തെങ്കിലും സ്വന്തമായിരുന്നോ അവർ? ഒരേ കുടുംബമാണോ മോളെ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ഇവരെങ്ങനെ ഒരു കുടുംബമാവുന്നത്? ശ്രുതി എവിടെ കിടക്കുന്നു, അവരെവിടെ കിടക്കുന്നു? ശ്രുതി വലിയ കുടുംബക്കാരല്ലേ, അവരെങ്ങനെയാണ് അശോകൻ മാമൻ്റെ കുടുംബമായിട്ട് ബന്ധമുണ്ടാവുക? എന്തൊക്കെ ഇവൻ പറയുന്നത്? ഇവൻ എന്തോ കുടിച്ചിട്ട് വെളിവില്ലാതെ എന്തൊക്കെ വിളിച്ചു പറയുന്നതാ. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, അതെ വെളിവില്ലാതെ വിളിച്ചു പറയുന്നതാ, അങ്കിളിന് ഇളയച്ചനെ എന്നെ ഒന്ന് വിളിച്ചിട്ട് വേണ്ടേ വരാൻ എന്നൊക്കെ ചോദിക്കാം. അപ്പം ഈ സമയത്ത് അയാൾക്കൊന്നും പറയാൻ പറ്റാത്ത പോലെ അയാളിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അതേ വേറൊരു കാര്യം അറിയാമോ? നമ്മുടെ അശോകൻ മാമൻ്റെ മരുമകൻ്റെ അമ്മാവൻ കോഴിക്കട വെച്ചു എന്നല്ലേ പറഞ്ഞത്? അതേ കോഴിക്കട വെച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഇദ്ദേഹം ആവാ? ഇദ്ദേഹം വലിയ മലേഷ്യക്കാരനല്ലേ? ഇനിയും ഇങ്ങനെ വിശ്വസിച്ചിരിക്കല്ലേ അച്ഛാ? ആ കോഴിക്കട വെച്ചിരിക്കുന്നത് തന്നെ ഇദ്ദേഹമാണ്. അതായത് ഇദ്ദേഹം ഈ നാട് വിട്ട് വേറെ എങ്ങോട്ടേക്കും പോയിട്ടില്ല. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് പാസ്പോർട്ട് പോലും ഇല്ല. അദ്ദേഹമാണ് ഈ കോഴിക്കടക്കാരൻ. അന്നൊരു ദിവസം ഞാൻ കറി വെക്കാനായിട്ട് കോഴിയിറച്ചി മേടിച്ചില്ലേ, അത് ഇദ്ദേഹത്തിൻ്റെ കടയിൽ നിന്നാണെന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് അറിയുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുക കേട്ടോ. ശ്രുതിയും ഞെട്ടിപ്പോവാണ്. ഇതെന്താ സംഭവിച്ചതെന്ന് അറിയാത്ത പോലെ ചന്ദ്രയും നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഭാഗമൊക്കെ ഇതിക്ക് മുമ്പ് ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ, അതായത് നമ്മൾ ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഇടകലർത്തി. പക്ഷേ അപ്പോഴൊന്നും ഇത്രയും ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴൊന്നും വ്യൂ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നമ്മൾ അവിടെ നിന്ന് കൊടുത്ത് ഇവിടെ നിന്ന് കൊടുത്ത് ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ചാനലിൽ മറ്റ് വീഡിയോസിനൊന്നും ഇപ്പോൾ ഇടുന്ന ഈ വീഡിയോസിന് വ്യൂ ഉണ്ടാവും, അതിന് ശേഷമുള്ള വീഡിയോസിനൊന്നും വ്യൂ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓർഡറിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ കമൻറ്റ് കാണുന്നുണ്ട് കേട്ടോ, ഇതിക്ക് മുമ്പ് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് പറയുന്നത്. ഞാൻ ആദ്യം കരുതിയത് പല വീഡിയോസായിട്ട് അങ്ങനെ ഇട്ട് പോകാമെന്നാണ്. പക്ഷേ അതിന് വ്യൂ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം ബാലൻസ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്ര നമ്മുടെ ശ്രുതിയുടെ മൂന്ന് കുറ്റി അടിച്ച് പൊട്ടിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.